അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഈ ഖബറിൽ ഈ ചോദ്യം വരുന്ന സമയത്ത് ഇപ്പം മൻ റബ്ബുക വമൻ നബിയുക എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ഖബറിൽ നമുക്ക് കാണിച്ചു തരുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് എല്ലാവർക്കും കാണാൻ പറ്റുമോ?
ഖബറിലെ ചോദ്യം അള്ളാഹുവിനെ പറ്റിയിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റിയിട്ടൊക്കെ ചോദ്യമുണ്ട്. അതാണ് നമ്മളെ വിശ്വാസം. അപ്പോ ആ ഒരു ചോദ്യത്തിൽ നബിതങ്ങളെ പറ്റി ചോദിക്കുമ്പോൾ നബിതങ്ങളെ ഫോട്ടോ കാണിച്ച് രൂപം കാണിച്ചിട്ട് ആണോ ചോദിക്കുന്നത്? അതല്ലാതെ എങ്ങനെയാണ് ഇപ്പൊ ആ ചോദ്യം? നബിതങ്ങളെ പറ്റി ചോദ്യം ഉണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയിട്ട് അങ്ങനെ ചോദ്യമുണ്ട് എന്ന് ചോദിക്കും എന്ന വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞ ഹദീസ് സ്വഹീഹായി വന്നിട്ടുണ്ട്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിലെ ആ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. സ്വഹീഹ് മുസ്ലിമിന്റെ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിലായിട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപതാമത്തെ ഹദീസ് നോക്കിയാൽ കാണും. ദീർഘമായൊരു ഹദീസാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നൽ അബ്ദ ഇദാ വുളിഅ ഫീ ഖബരിഹി, ഒരു മനുഷ്യനെ അവന്റെ ഖബറിലേക്ക് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞിട്ട് ബന്ധക്കാരും കൂട്ടക്കാരൊക്കെ പിന്നെ പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അവനെ ചോദ്യം ചെയ്യേണ്ട മലക്കുകൾ വന്നുകൊണ്ട് അവൻ്റെ അടുത്തിരുന്നു കൊണ്ട് ചോദിക്കും, മാ കുൻത തഖൂലു ഫീ ഹാദർ റജുലി, ഈ ഒരു മനുഷ്യനെ പറ്റി നിനക്കെന്ത് പറയാണ്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് റസൂലുള്ളാഹിനെ പറ്റിയിട്ടാണ്. ഹാദർ റജുൽ എന്ന് പറയുമ്പം അത് നബിയെ പറ്റിയിട്ടാണ് ആ ചോദിക്കുന്നത്. നബി തങ്ങൾ തന്നെയാണ് പറഞ്ഞു വരുന്നതും. അപ്പോൾ ഇവിടെ ഹാദർ റജുൽ എന്നാണ് പറയുന്നത്, അങ്ങനെയാണ് ചോദിക്കുന്നതും. ഹാദൻ നബി, അത് ഹാദർ റസൂല്, ഇങ്ങനെയൊന്നുമല്ല. നേരെ മറിച്ച് ഹാദർ റജുൽ, ഈ മനുഷ്യനെ പറ്റിയിട്ട് എന്നാണ് ചോദിക്കുക. അപ്പൊ പിന്നെ അതൊരു ബഹുമാനത്തിന് എതിരാവൂലേ റസൂലുള്ളാഹിനെ പറ്റിയിട്ടൊക്കെ പറയുമ്പം നബി പ്രവാചകര് അതുപോലെ തന്നെ അങ്ങനെ അങ്ങനെയൊക്കെ ആവണ്ടേ? അത് എന്താ ഈ മനുഷ്യൻ ഹാദർ റജുൽ എന്ന് പറയുമ്പോൾ ഒരു ബഹുമാനത്തിന് എതിരാവോ എന്ന് ചിലപ്പോൾ ചിലപ്പം തോന്നിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു മുസ്ലിം ഒന്ന് വിശദീകരിച്ചു മിൻഹാജുൽ മുഹദ്ദിസീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഷറഹ് മുസ്ലിമിൽ, ഷറഹ് മുസ്ലിമിന്റെ പതിനഞ്ചാം വാള്യം ഇതിന്റെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ പേജിൽ പറയുന്നുണ്ട്, ഇവിടെ ഒരു ബഹുമാനത്തിന്റെ ഒരു മക്കാമല്ല, സ്റ്റേജ് അതല്ല, നേരെ മറിച്ച് ഒരു പരീക്ഷണത്തിന്റെ സ്റ്റേജാണ്.
വഇന്നമാ യഖൂലുഹു ബിഹാദിഹിൽ ഇബാറത്തി അല്ലത്തി ലൈസ ഫീഹാ തഅളീമുൻ ഇംതിഹാനൻ ലിൽ മസ്ഊൽ. കണ്ടോ, ഇവിടെ ഒരു ബഹുമാനത്തിന്റെ സൂചകമായിട്ട് വരുന്ന ഒരു മക്കാമോ സ്റ്റേജോ ഒന്നുമല്ല, ആദരവ് ബഹുമാനമല്ല ഇവിടുത്തെ സ്റ്റേജ്. നേരെ മറിച്ച് ഇവിടെ ചോദ്യം മറുപടിയാണ്. മാത്രമല്ല നമ്മോട് ചോദിക്കപ്പെടുന്ന ആ വ്യക്തിയെ പരീക്ഷിക്കപ്പെടുക, ഒരു പരീക്ഷണം കൂടി ഇവിടെ വരുന്നുണ്ട്, ഒരു പരീക്ഷയാണ് ഇവിടെ നടക്കുന്നത്. ഏഹ് അപ്പൊ അതുകൊണ്ട് ശരിക്കും പ്രവാചകരാരാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് തന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും മറുപടി വരാൻ പറ്റൂലേ? പരീക്ഷ നടത്തുമ്പോ അങ്ങനെയാണല്ലോ. അതുകൊണ്ടാ അല്ലാ യതലക്കന തഅലീമുഹും മിൻ ഇബാറത്തി സാഇൽ, ഈ ചോദ്യകർത്താക്കന്മാർ അതിനെ വ്യക്തമായിക്കൊണ്ട് അതിന് റീസണും അതുപോലെ തന്നെ വ്യക്തമായിട്ട് മറുപടി തരാൻ പറ്റുന്ന രൂപത്തിൽ പറയാൻ പറ്റൂലല്ലോ. അത് നമ്മുടെ നാട്ടുകളിൽ തന്നെ പരീക്ഷ നടക്കുന്ന സമയത്ത് ചോദ്യം വായിക്കുന്ന ആളുകൾ അതിന്റെ ചോദ്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മറുപടി തരാൻ പറ്റുന്ന രൂപത്തിൽ പറഞ്ഞാൽ പിന്നെ എന്തിനാ പരീക്ഷ? അപ്പൊ അതുകൊണ്ട് ഇതൊരു പരീക്ഷണ ഘട്ടം കൂടിയാണ്. അതുകൊണ്ട് അങ്ങനെ പറയുള്ളൂ, അതല്ലാതെ എന്തല്ല, ഒരു ബഹുമാനത്തിന്റെ ഒരു സൂചകമായിട്ട് വരുന്നല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണ് അതിനെ കാണേണ്ടത് എന്ന് മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ സ്വഹീഹ് മുസ്ലിം വിശദീകരിച്ചുകൊണ്ട് നബിമാം വ്യക്തമായിക്കൊണ്ട് ഷറഹ് മുസ്ലിമിൽ പറയുമ്പം, അപ്പൊ പിന്നെ ഫോട്ടോ കാണിച്ചു തന്നിട്ട് ഹാദർ റജുൽ, ഈ റജുല്, ഈ പുരുഷൻ എന്ന് പറയുമ്പം അവിടെ ഒരു രൂപത്തെ കാണിച്ചിരുന്നുണ്ടോ? അതല്ല, ഈ ഹാദർ റജുൽ ഇയാളെ പറ്റി ഈ മനുഷ്യനെ പറ്റി എന്താ പറയാനുള്ളത് എന്നെന്നെ ചോദിക്കുള്ളൂ എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ധാരാളം പണ്ഡിതന്മാരുടെ ഇടയിൽ വന്നിട്ടുണ്ടെങ്കിലും സ്വഹീഹായ ഒരു ഹദീസ് അങ്ങനെ ഫോട്ടോ കാണിച്ചു എന്നുകൊണ്ട് സൂറത്ത് രൂപം കാണിച്ചു എന്നുകൊണ്ട് ചോദിക്കും എന്ന് സ്വഹീഹ ഹദീസ് ഒന്നും അങ്ങനെ വന്നിട്ടില്ല എന്ന് ഇബ്നു ഹജർ അസ്കലാനി തങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം വിശദീകരിച്ചുകൊണ്ട് തന്നെ എന്റെ മുഹമ്മദ് തഖിയുൽ ഉസ്മാനി എന്നൊരു ഫതുഹുൽ മുൽഹിം എന്ന് പറയുന്ന കിതാബുണ്ട്, മുസ്ലിമിന്റെ ഷറഹ, അതിൽ പറയുന്നുണ്ട്. ഇതിന്റെ ആറാം വാള്യം ഇത് പലയിടത്തും ഉണ്ട്. ഇതിന്റെ നൂറ്റി ഇരുപത്തിനാലാമത്തെ പേജിൽ കണ്ടോ, അന്നഹാദ, ഈ ചർച്ചകളൊക്കെ നടത്തിയിട്ട് അന്നഹാദ ലം യരിദ് ഫീ ഖബരിൻ സ്വഹീഹിൻ, ഒരു സ്വഹീഹായ ഒരു ഹദീസിലൂടെ അങ്ങനെയൊന്നും വന്നിട്ടില്ല. ഹാദർ റജുൽ അങ്ങനെയുള്ള പ്രയോഗങ്ങളൊക്കെ തന്നെ വന്നിട്ടുള്ളൂ, അല്ലാതെ രൂപങ്ങൾ കാണിച്ചു കൊടുക്കും എന്നുള്ളത് ഒരു സ്വഹീഹായ ഹദീസിൽ അങ്ങനെയൊന്നും വന്നിട്ടില്ല. എന്നാൽ ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ രൂപങ്ങൾ കാണിക്കും. ഞാൻ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെ രൂപം കാണിച്ച് റസൂലുള്ളാഹിന്റെ ഫോട്ടോ കാണിച്ചിട്ട് തന്നെ ആരാണ് ഈ മനുഷ്യൻ എന്നുള്ള അങ്ങനെ തന്നെ ചോദിക്കും. ഈ ഹദീസ് കൊണ്ട് അങ്ങനെയൊക്കെ അർത്ഥം വെച്ച പണ്ഡിതന്മാരുണ്ട്. ഇപ്പൊ ഈ ഹദീസ് തന്നെ മഹാനായ സുയൂത്ത് റളിയല്ലാഹു അൻഹു ജാമി സഗീറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പലയിടത്തുണ്ട് ഹദീസ്, മുസ്തഫഖുൻ അലൈഹി ഹദീസ്, ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അപ്പൊ ജാമി സഗീറിൽ ഇമാം സുയൂത്തി തങ്ങളെ ഹദീസ് കൊണ്ടുവന്നപ്പോ ജാമി സഗീർ ഒന്ന് വിശദീകരിച്ച് മഹാനായ ഇമാം മുനാവി റളിയല്ലാഹു അൻഹു ഫൈദുൽ ഖദീറിലൂടെ അവിടെ പറയുന്നുണ്ട് അങ്ങനെ ഒരു അർത്ഥവും ഇതിനുണ്ട് എന്നുള്ളത്. ഫൈദുൽ ഖദീറിന്റെ രണ്ടാം വാള്യം ഇതിന്റെ നാനൂറ്റി അറുപത്തി നാലാമത്തെ പേജിൽ ഫഹിമ ബഅലുൻ കണ്ടോ, പല പണ്ഡി ചില പണ്ഡിതന്മാരൊക്കെ ഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഹദീസ് വെച്ചുകൊണ്ട് ചില പണ്ഡിതന്മാർ ഗ്രഹിച്ചാൽ എന്താ, മിൻ ലഫ്ദിൽ ഇഷാറത്തി ഹാദർ റജുൽ എന്ന് പറയുമ്പോൾ ഒരു ഇഷാറത്തുണ്ടല്ലോ ഹാദാ. അപ്പൊ ഹാദർ റജുൽ എന്ന് പറയുമ്പോൾ ഈ ഇഷാറത്തിനാൽ ചില പണ്ഡിതന്മാരൊക്കെ ഗ്രഹിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തന്നത് അന്നഹു യുക്ഷഫു ലഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ യറാഹു ഇയാന, അവന്റെ കണ്ണുകൊണ്ട് കാണുന്ന രൂപത്തിൽ അവനിക്ക് വെളിവാക്കി കൊടുക്കും എന്ന് ഈ ഹദീസിൽ പറയാൻ പറ്റും എന്ന് ചില പണ്ഡിതന്മാർ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഫോട്ടോ തന്നെ കാണിച്ചു കൊടുത്ത് അല്ലെങ്കിൽ രൂപം കാണിച്ചു കൊടുത്തിട്ട് ഈ മനുഷ്യനെ പറ്റി എന്ന് തന്നെ ചോദ്യം വരും. അപ്പൊ ഹാദർ റജുൽ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് എന്നുള്ളതും പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെ ഒരാൾക്ക് അങ്ങനെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെയാണ് ചോദിക്കുന്നതെങ്കിൽ അത് അയാളുടെ മഹാവലിയൊരു ഭാഗ്യമായിട്ടും ഒരു സന്തോഷമായിട്ട് അതിനെ കാണണം എന്ന് മഹാനായ ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു ബുഖാരി വിശദീകരിച്ചുകൊണ്ട് ഇർഷാദു സ്വാരിയിൽ പറയുന്നുണ്ട്. അത് ഈ ഹദീസ് ഈ ബുഖാരിയിലുണ്ടല്ലോ, മുത്തഫഖുൻ അലൈഹി ഹദീസാണല്ലത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വിശദീകരിച്ചുകൊണ്ട് ഇർഷാദു സ്വാരി ഖസ്തല്ലാനി തങ്ങൾ അവിടെ പറയുന്നുണ്ട്, അതൊരു മഹാവലിയ ഭാഗ്യാട്ടോ, അത് സന്തോഷമാണ് എന്നുള്ളത്. ഇർഷാദു സാരിയുടെ മൂന്നാം വാള്യം ഇതിന്റെ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പേജിൽ കണ്ടോ, യുക്ഷഫുലിൽ മയ്യത്തി ഹത്താ യറാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനെ കാണുന്ന രൂപത്തിൽ ആ മയ്യത്തിനക്ക് റസൂലുള്ളാഹിനെ വെളിവാക്കി കൊടുക്കുമെന്നാകുമ്പം വഹിയ ബുശ്റാ അളീമത്തുൽ ലിൽ മുഅ്മിൻ ഇൻ സഹ ദാലിക, അത് സഹിയായി വന്നാൽ അങ്ങനെ ഉണ്ട് എന്നാണെങ്കിൽ അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. കാരണം റസൂലുള്ളാഹിനല്ലേ കാണുന്നത്, അപ്പൊ ആയതുകൊണ്ട് സന്തോഷമാണെന്നും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉണ്ട് ഇല്ല എന്ന വിഷയത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ അങ്ങനെ ഇപ്പൊ കാട്ടിക്കൊടുക്കുകയാണെങ്കിൽ, അങ്ങനെ അങ്ങോട്ട് കാട്ടിക്കൊടുക്കുകയാണ്, അങ്ങനെ ഇനിയിപ്പോ അങ്ങനെയാണ്, അപ്പൊ അങ്ങനെ കാട്ടിക്കൊടുക്കും എന്നാണെങ്കിൽ അപ്പൊ പിന്നെ മയ്യത്തിന്റെയും റസൂലുള്ളാഹിന്റെ ഇടയിൽ ഒരു മറയില്ലാണ്ടേ ആവൂലേ? കാരണം ഇതൊരു പരീക്ഷയല്ലേ, ഒരു പരീക്ഷണം കൂടിയല്ലേ. കാരണം ഈ വ്യക്തമായിക്കൊണ്ട് മറിയാൻ മറുപടി തരാൻ പറ്റുന്ന രൂപത്തിൽ ചോദ്യം മറുപടി അങ്ങനെ ഉണ്ടാവൂല എന്നല്ലേ, ഉറപ്പന്നല്ലേ, ചോദ്യം മറുപടി അല്ലേ ഇപ്പൊ ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് പിന്നെ വ്യക്തമായിക്കൊണ്ട് അങ്ങനെ പറഞ്ഞു കൊടുത്താൽ പിന്നെ മറ പോകൂലേ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർ അഭിപ്രായം പറയുന്നുണ്ട്. ഇപ്പൊ ഈ ഹദീസ് മഹാനായ ഇമാം തബ്രീസി റളിയല്ലാഹുവിനടുത്ത് മിഷ്കാത്തുൽ മസാബീഹിലും കൊണ്ടുവന്നിട്ടുണ്ട്. ആ മിഷ്കാത്തൊന്ന് വിശദീകരിച്ചു മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ഇലാഹിലൂടെ. ഇത് മിഷ്കാത്തിന്റെ പത്ത് പോലെയുള്ള കിതാബാണ് ഫത്ഹുൽ ഇലാഹ്. ഇതിൽ അങ്ങനത്തെ ഒരു സംസാരം നടക്കുന്നുണ്ട്. അതായത് അങ്ങനത്തെ ഒരു ബഹത്തും അവിടെ നടക്കും. കാരണം അങ്ങനെ ഒരു മറ അവിടെ ഉണ്ടായി പോകൂല എന്ന് വരൂലേ, അങ്ങനെ തോന്നിപ്പോകുമോ എന്നുള്ളത്. ഫത്ഹുൽ ഇലാഹിന്റെ ഒന്നാം വാള്യം അഞ്ഞൂറ്റി എട്ടാമത്തെ പേജിലായിട്ട് പറയാണ്, വലാ യൽസിമു മിനൽ ഇശാറത്തി മാ ഖീല മിൻ റഫ്ഇൽ ഹിജാബി ബൈനൽ മയ്യിത്തി വബൈനഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ യറാഹു വയുസ്അലു അൻഹു. ഇപ്പൊ ഇങ്ങനെ ഹാദർ റജുൽ എന്ന് പറയുമ്പോൾ അവിടെ വ്യക്തമായിട്ടുണ്ട് കാണിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ ആ മയ്യത്തിന്റെയും അതുപോലെ തന്നെ റസൂലുള്ളാഹിന്റെ ഇടയിൽ മറ പോകും എന്നൊന്നും അതിൽ അർത്ഥം വരായിട്ട് വരൂല, അങ്ങനെ വരില്ല. പിന്നെ മാത്രമല്ല അന്ന മിസ്ല ദാലിക്കല്ല യസ്ബുത്തു ബിൽ ഇഹ്തിമാലി അലാ അന്നഹു മഖാം ഇംതിഹാനിൻ, ഇതൊരു പരീക്ഷണയുടെ ഒരു പരീക്ഷയുടെ അതുപോലെ തന്നെ പരീക്ഷണത്തിന്റെ ഘട്ടാണ്. അപ്പൊ അതിന് ഒരു ഇഹ്തിമാല് കൊണ്ട് സാധ്യത കൊണ്ടൊന്നും മറുപടി പറഞ്ഞാണ്ടുള്ള രൂപമൊന്നും പറ്റൂല. അപ്പൊ അതുകൊണ്ടൊക്കെ വ്യക്തമായിക്കൊണ്ടൊരു ഇതൊക്കെ വേണ്ട അവിടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ മാത്രമല്ല ഇബ്നു ഹജർ തങ്ങൾ തുറന്നു പറയാണ് വഅദമു റുഇയത്തി ശഖ്സിഹിൽ കരീമി അഖ്വാഫിൽ ഇംതിഹാനി ഇംതിഹാനി ഇത് കാണാതെക്കുമ്പോഴേക്കാരെ ഏറ്റവും കൂടുതൽ പരീക്ഷ പരീക്ഷണം എന്ന് പറയേണ്ടത്. അപ്പൊ ഇത് കാട്ടിക്കൊടുക്കാതെ ഹാദർ റജുൽ എന്ന് പറയുമ്പം ഒരു പുടുത്തും രൂപം ഇതൊന്നും കിട്ടുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ ആവുമ്പോ അതല്ലേ ഒന്നും കൂടി ഒരു പരീക്ഷിക്കലാകുക എന്നുള്ളത് വരിക എന്നല്ലേ വരിക എന്നുള്ളതും പറയുന്നുണ്ട്. എന്നാൽ ആ ഒരു ഇബാറത്തുകളൊക്കെ കൊടുത്തിട്ട് അങ്ങനെ പറഞ്ഞിട്ട് എനിക്കൊന്ന് പറയാനുണ്ട് എന്ന് എൻ്റെ മുല്ലാലിൽ കാരി റഹിമഹുല്ല അവിടുത്തെ മിർക്കാത്തുൽ മഫാത്തിഹ് എന്ന് പറയുന്ന കിതാബ് നമ്മളെ മിഷ്കാത്തിന്റെ ഷറഹ് തന്നെയാണല്ലോ മിർക്കാത്ത്. ആ മിർക്കാത്തിൽ പറയുന്നുണ്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ശിഷ്യനും കൂടിയാണ് മുല്ലാലിൽ കാരി തങ്ങൾ. മാത്രമല്ല ഫതുഹുലില്ലാഹ് ഉണ്ടാക്കിയതിന്റെ ശേഷമാണ് ഈ മിർക്കാത്ത് ഉണ്ടാക്കിയത്. പല സ്ഥലത്തും ഈ പറയുന്ന ഫതുഹുലില്ലാഹിൽ ഇബാറത്ത് ഇങ്ങനെ കൊടുത്ത് കയറി വരുന്നുണ്ട്. ഇവിടെയും അത് കയറി വന്നിട്ടുണ്ട്. ഇതിന്റെ എൻ്റെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ ഇതൊക്കെ ഇവിടെ ഇതൊക്കെ ഈ ഈ എൻ്റെ ജനാസന്റെ ബാബിലല്ല കേട്ടോ അതൊക്കെ കയറി വന്നിട്ടുള്ളത്. തബ്രീസി റളിയല്ലാഹു അൻഹു മിഷ്കാത്തിൽ എൻ്റെ ഈമാന്റെ ബാഗിലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ നോക്കിയാലോ കാണുന്നതൊക്കെ. ഏതായാലും ഇതിന്റെ മുന്നൂറ്റി പതിനാലാമത്തെ പേജിലായിട്ട് ആണോ കുൽത്തു ഞാനെന്ന് പറയട്ടെ. അതിന്റെ മുമ്പ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ഫത്ഹുലില്ലാഹിൽ ഇബാറത്ത് കൊണ്ടുവന്നിട്ട് കുൽത്തു ഇനി ഞാനെന്ന് പറയട്ടെ. വാലാ തക്ദീരി സിഹത്തിഹി, ഇപ്പോ നബിതങ്ങളെ ഫോട്ടോ ആ രൂപം അങ്ങനെ കാട്ടിക്കൊടു. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഇനി കാട്ടിക്കൊടുക്കുക അത് അങ്ങനെ തന്നെയാണ് സ്വഹീഹായി വെച്ചാൽ തന്നെ യുഹ്തമലു അൻ യകൂന മുഫീദൻ ലി ബഅദിൻ ദൂന ബഅദ്, മുഴുവനായിട്ട് അങ്ങോട്ട് കൊടുത്തു. അപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ എന്താ പറഞ്ഞത്? എന്താ ഒരു മറ എന്ന് പറഞ്ഞ സംഗതി ഇല്ലാണ്ടേ ആവൂലേ, അപ്പൊ ഇനി വ്യക്തമാക്കിയിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അതിന്റെ അർത്ഥം അത്രയേ ഉള്ളൂ, കുറച്ചൊക്കെ പിടുത്തം കിട്ടും കുറച്ചൊന്നും ഉണ്ടാവൂല, അങ്ങനെയൊക്കെ വെച്ചാൽ മതി എന്ന രൂപത്തിൽ. വല്ല അൽഹറു അൽഹറായ അഭിപ്രായം പറയട്ടെ, അൻ യകൂന മുഖ്തസ്സൻ ബിമൻ അദ്റകഹു ഫി ഹയാതിഹി അലൈഹി സ്വലാത്തു വസ്സലാം വതശറഫ ബിറുഅയതി തുൽഅതിഹി ശരീഫ. ഇതൊക്കെ റസൂലുള്ളാഹിനെ ഹയാത്ത് കാലത്ത് കണ്ട് മനസ്സിലാക്കിയവർക്കൊക്കെ ഉപകരിക്കുക, അതുപോലത്തെ റസൂലുള്ളാഹിനെ പലപ്പോഴും കണ്ടോൽക്കാണ് ഇതൊക്കെ നടക്കുള്ളൂ എന്ന രൂപത്തിലാണ് അൽഹറായ അഭിപ്രായം അങ്ങനെയും പറയുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം പറയാം, അതായത് ഈമാനുള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, യാതൊരു തടസ്സമോ പ്രയാസവും ഇല്ലാത്ത രൂപത്തിൽ അതിന് മറുപടി പറയാൻ കഴിയും എന്നതാണ് ഇതിൻ്റെയൊക്കെ അവസാന റൂട്ട്. ഫോട്ടോ കാട്ടിക്കൊടുത്താലും വേണ്ടില്ല, ഇല്ലെങ്കിലും വേണ്ടില്ല. ഹാദർ റജുൽ എന്ന് പറയുമ്പോൾ മുഅ്മിനായ ഒരു മനുഷ്യൻ ഒരു സെക്കൻഡ് പോലും താമസമല്ലാതെ ഉടനെ തന്നെ പറയും ഇതിൻ്റെ പ്രവാചകനാണ്, എൻ്റെ ഹബീബാണ് എന്ന് പറയും എന്നതാണ് ഇതിൻ്റെയൊക്കെ മറുപടി എന്നുള്ളത്. ഈ പറയുന്ന മഹാനായ ഇമാം സുയൂത്ത് റളിയല്ലാഹുവിന്റെ ജാമി സഗീർ വിശദീകരിച്ചു. ഇമാം അസീസി റഹിമഹുല്ല അവിടുത്തെ ഈ പറയുന്ന മുനി സിറാജുൽ മുനീർ എന്ന് പറയുന്നത് ഇത് പറയുന്ന എൻ്റെ ജാമി സഗീറിന്റെ ഷറഹാണ് ഇമാം അസീസ് തങ്ങളുടെ സിറാജുൽ മുനീറിന്റെ രണ്ടാം വാള്യം. ഇത് പലയിടത്തും ഉണ്ട് കേട്ടോ. ഇതിന്റെ എൻ്റെ നാനൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ പേജിലുണ്ടോ, മുഅ്മിനായ ഒരു മനുഷ്യനാണ് എന്നുണ്ടെങ്കിൽ ഫഅമ്മൽ മുഅ്മിൻ ഫയഖൂലു ബിഅസ്മിൻ വജസ്മിൻ ബിലാ തവഖുഫിനുണ്ടോ, ഒരു സെക്കൻഡ് പോലും താമസമില്ലാതെ ഒരു അടർച്ചയില്ലാത്ത രൂപത്തിൽ അവന്റെ ഉറപ്പ് കൊണ്ടും അവന്റെ ആ ഒരു ദൃഢനിശ്ചയം കൊണ്ടും അവനക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയും, യാതൊരു സംശയവുമില്ല. അതാണ് ഇതിന്റെ അവസാന ഭാഗം വരുന്നത്. ശരിയാണ്. അപ്പോൾ കാട്ടിക്കൊടുത്താലും ഇല്ലെങ്കിലും കാട്ടിക്കൊടുക്കുക എന്ന വിഷയത്തിൽ എന്തുണ്ട്, ഈ അഭിപ്രായങ്ങളൊക്കെ കയറി വന്നിട്ടുണ്ട്. ഇവിടെ ആകെ അവസാനം നമുക്ക് മനസ്സിലാക്കിയെടുക്കാനുള്ളതും അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ. ഇപ്പോ നബിതങ്ങളെ കാട്ടിത്തന്നാൽ അത് സന്തോഷമാണ് എന്നൊക്കെ പറയുന്നു, ഓക്കെ ശരി. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധം, ആ ഒരു കണക്ഷൻ അതുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് മറുപടി ശരിക്ക് പറയാൻ കിട്ടും. അത് മരിക്കുന്നതിൻ്റെ മുമ്പ് നമ്മളത് ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. അതാണ് ഇതിലൊക്കെ ചിന്തിക്കേണ്ടത്. കാണിക്കോ കാണിക്കൂലേ, കാണിക്കോ കാണിക്കൂല, അതെന്തോ ആവട്ടെ, അതിൻ്റെ വഴിക്ക് പോവട്ടെ. നേരെ മറിച്ച് ഇത് സത്യമാണ്. മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ സത്യമാണ്. നമ്മളടക്കം ചെയ്യും, ഖബറിൽ പോയി കിടക്കണം, അവിടെ ഇതുപോലെ മലക്കൾ വരും. അത് ഇന്നത്തെ ആധുനിക യുഗത്തിലുള്ള സംവിധാനങ്ങൾ കണ്ടെത്തുകയോ കണ്ടെത്തില്ല, അതൊക്കെ എന്തോ ആവട്ടെ, അതൊക്കെ ചർച്ചകൾ നടക്കട്ടെ. പക്ഷെ നമ്മുടെ വിശ്വാസം എന്താ? നമ്മുടെ വിശ്വാസം, മുസ്ലിമീങ്ങളായ നമ്മുടെ വിശ്വാസം എന്താ? ഖബറിൽ കടക്കണമെന്ന് തന്നെയാണ്. അതിനൊരുപാട് ചിലപ്പോൾ ആളുകളൊക്കെ കുന്തും കോലും കൊണ്ടുവരും, അതൊന്നും നമ്മൾ നോക്കണ്ട. ഖബറിൽ കടക്കണം, ചോദ്യം വരും, മലക്കുകൾ വരും. വരുന്ന സമയത്ത് ഈ ചോദ്യം വരും, നിന്റെ റബ്ബാരാ, നിന്റെ പ്രവാചകരാ, അതൊക്കെ ചോദിക്കും എന്തായാലും. അപ്പൊ ആ ചോദ്യത്തിനൊക്കെ നമ്മൾക്ക് മറുപടി പറയണമെങ്കിൽ അതിന് മറുപടി നമുക്ക് കിട്ടണം. അപ്പൊ റസൂലുള്ളായിട്ടുള്ള കണക്ഷൻ ഉണ്ടാക്കിയെടുത്താൽ ഇതാര്, ഹാദർ റജുൽ, ഈ മനുഷ്യൻ ആര് എന്ന് ചോദിക്കുമ്പോഴേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ മറുപടി പറയാൻ പറ്റും. അപ്പൊ അതിന് പറ്റണം. അള്ളാഹു നമുക്ക് തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ റസൂലുള്ളായിട്ടുള്ള കണക്ഷൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കും? സലാത്ത് അല്ല, ധാരാളം റസൂലുള്ളാഹിക്ക് സലാത്ത് ചെല്ലുക. റസൂലുള്ളാഹിന്റെ മേലെ അതിൽ പിന്നെ ഒന്നുമില്ലല്ലോ, റിയാ ഇല്ല, കിബിറില്ല, ഉജ്ബില്ല, ഒന്നും വരുന്നില്ല. എങ്ങനെ ആരും നഷ്ടപ്പെട്ടു പോകാത്തൊരു അമലാണ് ഈ സ്വലാത്ത് എന്ന് പറഞ്ഞത്. ധാരാളം സ്വലാത്ത് അങ്ങനെ ചെല്ലുക, അതൊന്ന്. പിന്നെയും അതുപോലെ തന്നെ നിങ്ങളുടെ മൗലീദ് പാരായണം മറ്റുള്ള ഒരുപാട് കർമ്മങ്ങളുണ്ട്, അത് വേറെ വിഷയം. സലാത്ത് മർമ്മം തന്നെയാണ്. അതുകൊണ്ട് നമുക്കല്ലെങ്കിലും ഈ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല സ്വലാത്ത് അങ്ങനെ ചെല്ലുക ധാരാളം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടുള്ള അടുപ്പും കണക്ഷനൊക്കെ കിട്ടും. ഖബറിൽ എന്താകും, നമുക്ക് അതിനൊക്കെ മറുപടി പറയാനും കിട്ടും. അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കളുടെ ചോദ്യത്തിനൊക്കെ മണി മണി പോലെ മറുപടി പറയാൻ അള്ളാഹു തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥം നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം ഇൻഷാ അല്ലാഹ്.